ഒരുപാട് തവണ ബ്രൗണീസ് ട്രൈ ചെയ്ത് ഫെയിലായവരാണോ നിങ്ങൾ? എന്നാൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് brownie കിട്ടിയ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടാലോ? 80 ഗ്രാം മൈദയിലേക്ക് 25 ഗ്രാം കൊക്കോ പൗഡർ എടുത്ത് ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഈ അരിച്ചെടുത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിൽ 200 ഗ്രാം ഡാർക്ക് കോമ്പൗണ്ടും 115 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറും കൂടി എടുക്കുക. ഇത് രണ്ടും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണേ. എന്നിട്ട് അതവിടെ മാറ്റി വെച്ച ശേഷം വേറൊരു പാത്രത്തിൽ 2 മുട്ടയും 100 ഗ്രാം പൊടിച്ച പഞ്ചസാരയും കൂടി എടുത്ത് ഒന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്യുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടണമെന്നൊന്നുമില്ല, ആ പഞ്ചസാര ഒന്ന് അലിയുന്നത് വരെ ബീറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചോക്ലേറ്റും ബട്ടറും കൂടി ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്ത ശേഷം ചേർത്ത് കൊടുക്കുക. ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ ചെറിയൊരു ചൂടിൽ വേണം ചേർക്കാൻ. ഇത് നന്നായിട്ട് മിക്സായി വന്ന ശേഷം നേരത്തെ മാറ്റി വെച്ച ഫ്ലോർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഫ്ലോർ ആഡ് ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. പിന്നെ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. 170 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് വേണം പ്രീഹീറ്റ് ചെയ്യാൻ. പിന്നെ ബ്രൗണീസ് ചെയ്യുമ്പോൾ ഓവന്റെ 2 കോയിലും ഓൺ ആവുന്ന ഫങ്ഷൻ വേണം കേട്ടോ യൂസ് ചെയ്യാൻ. അപ്പം നമ്മുടെ ഫ്ലോറൊക്കെ ഇവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ടിന്നിലേക്ക് ഒഴിക്കാം. ഞാനിവിടെ 8 ഇഞ്ചിന്റെ ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ബാറ്റർ കണ്ടാൽ അറിയാം, നല്ല തിക്കും അല്ല എന്നാൽ നല്ല ലൂസും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് brownie ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനിവിടെ ബേക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു 160 ഡിഗ്രിയിൽ 25-28 മിനിറ്റിലാണ് brownie ബേക്കായി വന്നിട്ടുണ്ടായിരുന്നത്. ഈ ബ്രൗണിയുടെ ടോപ്പ് കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ brownie എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നുള്ളത്. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ റെസിപ്പി ആർക്കെങ്കിലും ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ ബ്രൗണീസ് ചെയ്ത് സക്സസ് ആവാത്തവരൊക്കെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ചെയ്ത ഇതേ സ്റ്റെപ്പുകൾ തന്നെ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കണേ, എങ്കിലേ നിങ്ങൾക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള brownie കിട്ടുകയുള്ളൂ.